ലോകം ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത യുദ്ധമുറക്കാണ് ലെബനാൻ സാക്ഷ്യം വഹിച്ചത്. ലെബനാനിലും സിറിയയിലും ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിക്കുകയും ആയിരങ്ങൾക്ക് പരിക്ക് പറ്റുകയും നിരവധി ആൾക്കാർ മരണപ്പെടുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വോക്കി ടോക്കികളും പൊട്ടിത്തെറിച്ച് മരണം സംഭവിക്കുന്നത്. ലോകം മുഴുവൻ ഇപ്പോൾ ചർച്ച ചെയ്യപ്പെടുന്നത് ഈ സംഭവമാണ്. ഈ പൊട്ടിത്തെറി ലോകരാജ്യങ്ങൾക്ക് ഒരു ഭീഷണിയുടെ സന്ദേശം നൽകുന്നുണ്ട്. ഈ സമയത്ത് ഓരോ രാജ്യവും ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്ന് ലെബനാനിലും മറ്റും പേജറുകൾ പൊട്ടിത്തെറിച്ചതുപോലെ നമ്മുടെ കൈവശമുള്ള മൊബൈൽ ഫോണുകൾ, നാം ഉപയോഗിക്കുന്ന കമ്പ്യൂട്ടറുകൾ തുടങ്ങിയവയെല്ലാം എപ്പോഴാണ് പൊട്ടിത്തെറിക്കുക എന്നതാണ് നാം ചിന്തിക്കേണ്ടത്. ഇതിനെക്കുറിച്ചാണ് നാം ചർച്ച ചെയ്യപ്പെടേണ്ടത്. ലോകരാജ്യങ്ങളിൽ അധികവും ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങൾ പല കാരണങ്ങൾ കൊണ്ടും മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നവരാണ്. ഇങ്ങനെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന ഉപകരണങ്ങളാണ് പൊട്ടിത്തെറിക്കുന്നത്. തങ്ങൾ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന മൊബൈൽ ഫോണുകൾ, കമ്പ്യൂട്ടറുകൾ തുടങ്ങി ഇന്ന് നാം ഉപയോഗിക്കുന്ന പല ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഏത് സമയവും നമ്മുടെ ശത്രുക്കൾ നമുക്കെതിരെ ഉപയോഗിക്കുന്ന ഒരു യുദ്ധോപകരണമായി മാറിയേക്കാം. ഇത് ലോകരാജ്യങ്ങളുടെ സുരക്ഷയ്ക്ക് വലിയ ഭീഷണിയാണ് നൽകുന്നത്. ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിന് വിൽക്കപ്പെടുന്ന ഇങ്ങനെയുള്ള ഉപകരണങ്ങളും യുദ്ധോപകരണങ്ങളും ആ രാജ്യത്തിനെതിരെ ഉപയോഗിക്കാൻ കഴിയുന്ന വിധത്തിലാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്. മിസൈലുകളും യുദ്ധവിമാനങ്ങളും ബോംബുകളും ഉപയോഗിച്ച് ശത്രുരാജ്യത്ത് യുദ്ധം ചെയ്യുന്നതിനേക്കാൾ എത്രയോ ചെലവ് കുറഞ്ഞതും വിജയസാധ്യത ഉള്ളതും ശത്രുരാജ്യത്ത് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുവാൻ കഴിയുന്നതുമാണ് ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ. ഏത് ചതിയിലൂടെയും ശത്രുവിനെ നശിപ്പിക്കുക എന്നതാണ് ഇവരുടെയെല്ലാം ലക്ഷ്യം. ഇന്ന് രാജ്യത്ത് നടക്കുന്നതും അതുതന്നെയാണ്. ഒരു യുദ്ധ നിയമങ്ങളും ഒരു യുദ്ധത്തിലും പാലിക്കപ്പെടുന്നില്ല. ഇത് ലോകത്തിൻ്റെ മനുഷ്യൻ്റെ നിലനിൽപ്പിന് തന്നെ വലിയ ഭീഷണിയാവുകയാണ്. ഈ സാഹചര്യത്തിൽ മറ്റു രാജ്യങ്ങളിൽ നിന്ന് ഇലക്ട്രിക് ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും യുദ്ധോപകരണങ്ങളും ഇറക്കുമതി ചെയ്യുന്ന രാജ്യങ്ങൾ അത് നിർത്തിവെക്കേണ്ടി വരും. ഓരോ രാജ്യവും അവർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ സ്വന്തം രാജ്യത്ത് തന്നെ നിർമ്മിക്കേണ്ടി വരും. കാരണം ഒരു രാജ്യത്തിനും മറ്റൊരു രാജ്യത്തെ വിശ്വസിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യവും ഇന്നില്ല.